Today we are going west side of Georgia, Kutaisi. And today we will see the Prometheus Cave and Martvili Canyon.
I get to it first, I got you mad. I guess that when I get to it last. Get it, then I'm never going back. Get it, then I'm never going back. I get to it first, I got you mad. I guess that when I get to it last. Get it, then I'm never going back. Get it, then I'm never going back. Up, going up, going up, going up, going up, going.
Hello guys, നമ്മളിപ്പോൾ ഉള്ളത് പ്രൊമീത്യസ് കേവിലാണ്. അതായത് ജോർജിയൻ്റെ ക്യാപിറ്റലായ ടിബിലിസിയിൽ നിന്ന് ഏകദേശം 250 കിലോമീറ്റർ travel ചെയ്താലാണ് നമുക്കിവിടെ എത്താൻ കഴിയുക. അതുപോലെ തന്നെ ഇതിനുള്ളിൽ കയറാൻ നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് ഏകദേശം 20 ലാറി ചാർജ് വരും. 20 ലാറി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 400-450 രൂപയോളം ചിലവ് വരും ഒരാൾക്ക് ഇതിനുള്ളിൽ കയറാൻ. ഹായ്. കേവിനുള്ളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം ഇവിടെ ഒരു വലിയൊരു ഹാളുണ്ട്. ഈ ഹാളിൻ്റെ ഉള്ളിൽ വന്നിട്ട് നമ്മളൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യണം. ഈ ക്ലാസ്സിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് ഇതിനുള്ളിലെ സേഫ്റ്റിയുടെ കാര്യങ്ങൾ, അതുപോലെ ഈ കേവിൻ്റെ ചരിത്രമാണ് നമുക്ക് പറഞ്ഞു തരിക. അപ്പോൾ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് വേണം നമ്മൾ നേരെ കേവിനുള്ളിലേക്ക് കടക്കാൻ. Prometheus Cave എന്ന് പറയുന്നത് ഒരു വലിയ ഗുഹയാണ്. അതായത് ഏകദേശം 10-11 കിലോമീറ്ററുകളോളം നീളത്തിലുള്ളൊരു ഗുഹയാണ്. ഇത് ഭൂമിയുടെ അങ്ങനെ അണ്ടർഗ്രൗണ്ടിൽ കൂടെ വലിയ പാറകൾക്കിടയിലൂടെയാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെയുള്ള വഴി. ഈ ഇങ്ങനെ ഇതുപോലൊരു ഗുഹേനെ കുറിച്ച് നിങ്ങൾ മുമ്പേ കേട്ടിട്ടുണ്ടാവും. അതായത് തായ്ലൻഡിൽ ഫുട്ബോൾ പ്രാക്ടീസിന് പോയ കുട്ടികൾ കുടുങ്ങിപ്പോയ താമുലുവാങ് എന്ന് പറയുന്നത്, അതും ആ ഗുഹയും ഏകദേശം 10 കിലോമീറ്റർ ലെങ്ത് ഉണ്ട്. അതിനുള്ളിൽ വെച്ചാണ് അവർ കുടുങ്ങിപ്പോകുന്നത്. അതായത് ശക്തിയായ ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം വരികയും അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ അതിനുള്ളിൽ സ്റ്റക്ക് ആവുകയും ചെയ്തു. ഏകദേശം അതിനോട് സാമ്യമുള്ള 10 കിലോമീറ്റർ അതേ സ്ട്രക്ചറിൽ തന്നെ വരുന്നൊരു ഗുഹയാണ് ഈ Prometheus Cave. അപ്പോൾ ഇതിൽ നമുക്ക് വിസിറ്റേഴ്സിന് ആക്സസ് ആയിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് ഏകദേശം 1 കിലോമീറ്റർ മാത്രമാണ്. ഈ 1 കിലോമീറ്റർ എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ദൂരമായിട്ട് ഫീൽ ചെയ്യും. കാരണം കുറച്ച് ഇടുങ്ങിയ വഴികളാണ്. അതുകൂടാതെ തന്നെ ഒരുപാട് ഇറക്കങ്ങളും കയറ്റങ്ങളും സ്റ്റെപ്പുകളും ഒക്കെ ആയിട്ട് നമുക്ക് ഇതിനുള്ളിൽ കൂടെ നടക്കുക കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ വളരെ ഇൻട്രസ്റ്റിംഗുമാണ്. നമ്മളൊരു ട്രക്കിങ്ങിന് പോയ ഒരു ഫീല് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കിട്ടും. അതുപോലെ തന്നെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള 4 സെക്യൂരിറ്റി ഗാർഡ്സും നമ്മളെ കൂടെ ഉണ്ടാവും. മുൻപിലും പുറകിലായിട്ട് എപ്പോഴും നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്നൊക്കെ.
ഈ കേവിനുള്ളിൽ നിന്ന് പുറത്ത് കിടക്കുമ്പോൾ നമുക്ക് ശരിക്ക് ഫീൽ ചെയ്യും. അതായത് ഈ തായ്ലൻഡിൽ അന്ന് ആ ഗുഹയിൽ കുടുങ്ങിയ കുട്ടികൾ എങ്ങനെ ദിവസങ്ങളോളം ഇതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞു. അതായത് നമുക്ക് ഒരു ഹോപ്പുമില്ല, എങ്ങനെ പുറത്തേക്ക് കടക്കുന്നു എന്നതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കാനില്ല, ആര് വരുന്നു. കാരണം കിലോമീറ്ററുകളോളം ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ദൂരത്തിലല്ലേ നമ്മളിങ്ങനെ കുടുങ്ങി കിടക്കുന്നത്. എങ്ങനെ ആൾക്കാർ നമ്മളെ രക്ഷിക്കാൻ വരുന്നോ ഒക്കെ ഞാൻ ശരിക്കും അതിനുള്ളിൽ കൂടെ പോകുമ്പോൾ ചിന്തിച്ചിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ ശരി ഇപ്പോൾ ഇതുപോലെ അന്ന് അവർ കുടുങ്ങിയ പോലെ കുടുങ്ങി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു. ഗൈസ്, നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് മാർട്ടിവില്ലി കാനിയോണിലേക്കാണ്. മാർട്ടിവില്ലി കാനിയോൺ എന്ന് പറയുന്നത് ഈ പ്രൊമീത്യസ് കേവിൽ നിന്ന് ഏകദേശം 50 കിലോമീറ്റർ ഇനിയും travel ചെയ്യേണ്ടതുണ്ട്. travel ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അടപ്പ് തെറിച്ച് എന്ന് തന്നെ പറയണം. ഒരുപാട് സമയം നമ്മളിങ്ങനെ വണ്ടിയിലിരിക്കണം. പക്ഷേ കാഴ്ചകൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ട് നമുക്ക് ആ ഒരു ക്ഷീണം നമ്മൾ അറിയുന്നില്ല. അപ്പോൾ ഇത്രയും ദൂരം നമ്മൾ travel ചെയ്ത് ഇവിടെ വന്ന് ഇനിയും ഇവിടുന്ന് ഒരു 50 കിലോമീറ്ററും കൂടെ നമ്മൾ മാർട്ടിവില്ലി കാനിയോണിലേക്ക് പോകണം. അങ്ങനെ നമ്മൾ മാർട്ടിവില്ലി കാനിയോണിൽ എത്തിയിരിക്കുകയാണ്. ഈ കാണുന്ന കൗണ്ടറിൽ നിന്ന് ഒരാൾക്ക് 20 ലാറി, സെയിം നമ്മൾ പ്രൊമീത്യസ് കേവിൽ കൊടുത്ത അതേ ചാർജ് തന്നെ 20 ലാറി കൊടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് ഇതാ ഈ വഴി നമ്മൾ പുറത്തേക്ക് ഇറങ്ങുക.
ബാക്ക് എടുക്ക്. Ajay. Wow, what is that? Malayalees ഒന്നുണ്ട്. ആടോ ആടോ, ഒന്നെങ്കിൽ തമിഴന്മാരല്ലെങ്കിൽ malayali.
കുട്ടനാടൻ പുഞ്ചയിലെ
കമർജോ ഭായ്.
കമർജോവാ
ഐസേ.
ആണ്.
<laughs>
നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫുൾ സപ്പോർട്ട് നിങ്ങളെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇനി ഇനി ഒരുപാട് ട്രിപ്പുകൾ ചെയ്യാനും നിങ്ങളെ മുന്നിലേക്ക് അത് എത്തിക്കാനും ഞങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. Thank you for watching. Bye bye.